എനിക്കൊക്കെ ഫസ്റ്റ് അടിച്ചതാണ്, എന്നിട്ട് പോലും എനിക്ക് കച്ചവടം കിട്ടുന്നില്ല. ആ, ഫസ്റ്റ് അടിച്ചാണ് എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫസ്റ്റ് അടിച്ചാണ്.
ഫസ്റ്റ് അടിച്ചതാണോ? ആണോ? എത്ര രൂപയായിരുന്നു?
അത് എഴുപത്തഞ്ച് ലക്ഷം വിൻ വിൻ.
അമ്പോ,
ആ, എന്നിട്ട് പോലും എനിക്ക് കച്ചവടം കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
കിട്ടുന്നില്ലെന്ന് പറയുമ്പോൾ അമ്പത് രാത്രി ചോദിക്കുന്ന അൻപതെന്ന് പറയുമ്പം ഒരു ബുദ്ധിമുട്ട് പോലെ അവർക്ക്. ആൾക്കാർക്ക് വളരെ എന്നാ ഇഷ്ടപ്പെടത്തില്ല. അത് നമ്മൾ അമ്പത് രൂപ അടിച്ചെന്ന് പറയുന്നത് തന്നെ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. ഈ പിന്നെ വലിയ പ്രൈസൊന്നും ആർക്കെങ്കിലും കിട്ടുന്നതായിട്ട് അറിയുന്നതേ ഇല്ല.
അതെ, അറിയുന്നതേ ഇല്ല.
അറിയുന്നേ
ഈ ഒന്നാം സമ്മാനം ഇത്ര കൂടുതൽ അല്ലെങ്കിൽ രണ്ടാം സമ്മാനം കൂടുതൽ വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
ഒരു കാര്യമില്ല. ആരെങ്കിലും ഒരാൾക്കല്ലേ അത് കിട്ടുന്നത്. അത് കിട്ടുന്നുണ്ടോ എന്ന് തന്നെ അറിയുന്നില്ല. അപ്പം ഇത് തന്നെ കൊണ്ട് ജീവിക്കുന്ന അനേകരുണ്ട്.
ആ, അനേകരുണ്ട്.
അവരുണ്ട്. അവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ട്. ഒത്തിരി കച്ചവടം കുറഞ്ഞല്ലോ, ഒത്തിരി ആൾക്കാരുടെ കച്ചവടം കുറഞ്ഞ് എല്ലാമായിട്ട് വളരെ ബുദ്ധിമുട്ടിലേക്ക്.
ഉം, തീർച്ചയായിട്ടും
അപ്പം നിങ്ങളൊക്കെ പിന്നെ ഇത് റിപ്പോർട്ട് ചെയ്യുക.
മനസ്സിലാവുന്നു. ഉറപ്പായിട്ടും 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 നല്ലോണം റിപ്പോർട്ട് ചെയ്ത് വിടണില്ല നമ്മൾ, അല്ലേ?
ഓക്കെ.
നമസ്കാരം. കേരള സർക്കാർ ഇതെന്ത് ഭാവിച്ചാണ്? നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഒരു വർഷം പോലും തികച്ചില്ലാത്ത ഈ ഒരു സാഹചര്യത്തിൽ ലോട്ടറി വ്യവസായത്തോട് സർക്കാർ ചെയ്തത് കൊടും ചതിയാണ് എന്നാണ് ജനങ്ങൾ പ്രതികരിക്കുന്നത്. നാൽപ്പത് രൂപയിൽ നിന്ന് അമ്പത് രൂപയിലേക്ക് വില കൂട്ടിയത് മാത്രമല്ല, സമ്മാനത്തുകകളിലും സാരമായ മാറ്റങ്ങൾ വരുത്തി ശരിക്കും ജനങ്ങളെ പിച്ചച്ചട്ടിയടിപ്പിക്കുന്ന അല്ലെങ്കിൽ ജനങ്ങളെ പിച്ചക്കാർക്ക് തുല്യം കാണുന്ന ഒരു രീതിയിലുള്ള സമീപനമാണ് സർക്കാർ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ലോട്ടറി കച്ചവടം ചെയ്തിരുന്ന ഒരുപാട് പേർ തൊഴിൽ നിർത്തുന്നു എന്നതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. മാത്രമല്ല, ഒരുപാട് ലോട്ടറികളാണ് വിറ്റുപോവാതെ കെട്ടിക്കിടക്കുന്നത്. ശരിക്കും ഇത് ആരെ സഹായിക്കാനാണ് ഇങ്ങനെ ഒരു മാറ്റം കൊണ്ടുവന്നത്? ലോട്ടറി കച്ചവടക്കാർ എല്ലാവരും ഒരേ മനസ്സോടുകൂടി ഒരേ ശബ്ദത്തോടുകൂടി പറയുന്നത് ഇത് സർക്കാരിൻ്റെ പകൽക്കൊള്ളയാണ് എന്നാണ്. ആരെ ബോധിപ്പിക്കാൻ അല്ലെങ്കിൽ ആർക്ക് ലാഭം കൊടുക്കാനാണ് ഇങ്ങനെ ഒരു പ്രവൃത്തി സർക്കാർ ചെയ്തത്? സാധാരണക്കാർ മുതൽ ഏജൻസി നടത്തുന്ന ആളുകൾ വരെ ഒരേ സ്വരത്തിൽ പറയുന്നത് സർക്കാരിൻ്റെ ഈ തീരുമാനം മണ്ടത്തരമായി പോയി അല്ലെങ്കിൽ അനാവശ്യമായി പോയി എന്നാണ്. നമുക്ക് ചില പ്രതികരണങ്ങളിലേക്ക് പോയിട്ട് വരാം. എന്താണ് അവർക്ക് പറയാനുള്ളത് എന്നൊന്ന് കേട്ടു നോക്കാം. ചേച്ചി, ചേച്ചിയുടെ ഒന്ന് സ്വയം പരിചയപ്പെടുത്താമോ? ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് അന്നമ്മ.
അന്നമ്മ.
അന്നമ്മ. ഞാൻ ഞാൻ പത്ത് വർഷമായിട്ടുണ്ട്.
ചേച്ചി ഈ ലോട്ടറി കച്ചവടത്തിൽ എത്ര നാളായിട്ടുണ്ട്? പത്ത് വർഷമായിട്ടുണ്ട്.
പത്ത് വർഷമായിട്ടുണ്ട്.
അപ്പോൾ സർക്കാരിൻ്റെ ഒരു സുപ്രധാനമായ ഒരു മാറ്റം ഈ രണ്ടാം തീയതി മുതൽ നിലവിൽ വന്നായിരുന്നു.
നിലവിൽ വന്നു.
നാൽപ്പത് രൂപ എന്നുള്ളത് അമ്പത് രൂപയിലേക്കാക്കി. പിന്നെ ഒന്നാം സമ്മാനമൊക്കെ കൂട്ടിയിട്ടുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ കുറേ പ്രൈസ് ഘടനയിൽ മാറ്റം വന്നിട്ടുണ്ട്.
മാറ്റം വന്നിട്ടുണ്ട്.
പല സമ്മാനത്തുകളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. അയ്യായിരം കുറഞ്ഞു, രണ്ടായിരം എടുത്ത് കളഞ്ഞു, പിന്നെ അമ്പത് രൂപ പുതിയതായിട്ട് സമ്മാനം വന്നു.
കളഞ്ഞു. സമാശ്വാസ സമാശ്വാസ സമ്മാനം കുറച്ചു.
ആ പിന്നെ അമ്പത് രൂപ വന്നിട്ടുണ്ട് കുറേ
അമ്പത് രൂപ അമ്പത് രൂപ കൊണ്ട് ഒരാവശ്യവും ഇല്ലായിരുന്നു, ഒരാവശ്യമില്ല.
ഒരാവശ്യമില്ല. അപ്പൊ ഈ ഒരു മാറ്റമൊക്കെ ചേച്ചി എങ്ങനെ കാണിക്കണം? നിങ്ങളെങ്ങനെ ബാധിച്ച്?
വളരെ ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണിത്.
ആ
ഈ അൻപത് രൂപ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് വളരെ എന്നാ ഇഷ്ടപ്പെടത്തില്ല. അത് നമ്മൾ അമ്പത് രൂപ അടിച്ചെന്ന് പറയുന്നത് തന്നെ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. അവരെ നേരത്തെ ഇങ്ങനെ മോശമായ ഇത് എന്നാത്തിനാണ് വെച്ചിരിക്കുന്നത് ഇങ്ങനെ വെച്ച് ഈ അമ്പത് രൂപയുടെ പ്രൈസ് എല്ലാം കൂടെ എടുത്തു അയ്യായിരത്തിലോട്ടൊക്കെ രണ്ടോ മൂന്നെണ്ണം കൂട്ടി കൊടുത്താലും മതിയായിരുന്നു മതിയായിരുന്നു.
മതിയായിരുന്നു.
രണ്ടായിരം കളയേണ്ട ഒരാവശ്യമില്ല.
ഉം ശരിയാണ്.
ആ രണ്ടായിരം കളയണ്ട. പിന്നെ സമാശ്വാസമൊക്കെ കുറച്ചത് കൊണ്ട് ആൾക്കാർക്ക് ഈ പിന്നെ വലിയ പ്രൈസൊന്നും ആർക്കെങ്കിലും കിട്ടുന്നതായിട്ട് അറിയുന്നതേ ഇല്ല.
അതെ, അറിയുന്നതേ ഈ ഒന്നാം സമ്മാനം ഇത്ര കൂടുതൽ അല്ലെങ്കിൽ രണ്ടാം സമ്മാനം കൂടുതൽ വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
അറിയുന്നേ ഒരു കാര്യമില്ല. ആരെങ്കിലും ഒരാൾക്കല്ലേ അത് കിട്ടുന്നത്. അത് കിട്ടുന്നുണ്ടോ എന്ന് തന്നെ അറിയുന്നില്ല. എല്ലാവർക്കും അതൊരു വിശ്വാസ വിശ്വസ്തത നഷ്ടപ്പെടുന്ന രീതിയിലായി പോകുന്ന ഒരവസ്ഥയാണ്
അതെ അതെ അതെ. ഇപ്പൊ സർക്കാരിലും ഈ ലോട്ടറി ബിസിനസ്സിലുള്ള വിശ്വാസം തന്നെ പൂർണ്ണമായും നഷ്ടപ്പെടുന്ന തലത്തിലൂടെയാണ് കാര്യങ്ങൾ പോണത്.
കാര്യങ്ങൾ പോകുന്നത്. തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു ഘടന മാറ്റണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. എൻ്റെ എന്നല്ല, ഞങ്ങളെല്ലാവരുടെയും ഒരു അഭിപ്രായം അങ്ങനെ തന്നെയാണ്.
ഇപ്പൊ ചേച്ചി ആ ഇപ്പോ ചേച്ചി ഓൾറെഡി ഏതെങ്കിലും ഏജൻസി ഇരുന്ന് വിൽക്കുന്ന ആളൊന്നും അല്ല, ചേച്ചി നടന്ന് നടന്ന് വിൽക്കുന്ന ആളാണ്.
അല്ല, ഞാൻ നടന്ന് വിൽക്കുന്ന ആളാണ്. അതെ അതെ.
അപ്പോൾ ഇങ്ങനെ നടന്ന് വിൽക്കുന്ന ആളായിട്ടുള്ള ചേച്ചീനെ ഇതിപ്പോ ഒരു ഏജൻസിനേക്കാൾ നല്ലോണം ബാധിക്കില്ലേ?
പിന്നെ തീർച്ചയായിട്ടും ബാധിക്കും. ഞങ്ങൾക്കൊക്കെ കച്ചവടം വളരെ കുറഞ്ഞു. എനിക്കൊക്കെ ഫസ്റ്റ് അടിച്ചതാണ്, എന്നിട്ട് പോലും എനിക്ക് കച്ചവടം കിട്ടുന്നില്ല. ആ, ഫസ്റ്റ് അടിച്ചാണ് എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫസ്റ്റ് അടിച്ചാണ്.
ഫസ്റ്റ് അടിച്ചതാണോ? ആണോ? എത്ര രൂപയായിരുന്നു?
അത് എഴുപത്തഞ്ച് ലക്ഷം വിൻ വിൻ.
അമ്പോ,
ആ, എന്നിട്ട് പോലും എനിക്ക് കച്ചവടം കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
കിട്ടുന്നില്ലെന്ന് പറയുമ്പോൾ അമ്പത് രാത്രി ചോദിക്കുന്ന അൻപതെന്ന് പറയുമ്പം ഒരു ബുദ്ധിമുട്ട് പോലെ അവർക്ക്. ചേച്ചി അമ്പത്.
ആ,
പിന്നെ അങ്ങനെ നമ്മളോടുള്ള ഒരു ആ വിശ്വാസം, നമ്മുടെ അവസ്ഥയൊക്കെ അറിയാവുന്നവരും ഒക്കെയാണ് ടിക്കറ്റ് എടുക്കുന്നത്.
ഒരു വിശ്വാസം കൊണ്ട് അറിയാം.
ഇത് മാറ്റണം, ഈ പ്രൈസ് ഘടനയെ മാറ്റണമെന്നുള്ളതാണ് നമ്മുടെ ഒരു.
ഓക്കെ ഓക്കെ. ഇപ്പൊ ചേച്ചി എത്ര ലോട്ടറിയാണ് ഒരു ദിവസം സാധാരണ എടുക്കാറ്?
ഇപ്പം ഞാൻ അമ്പത് ലോട്ടറി കൂടുതൽ വിൽക്കാൻ പറ്റുന്നില്ല പറ്റുന്നില്ല.
പറ്റുന്നില്ല. ഇതിനു മുമ്പ് നാൽപ്പതായിരുന്നപ്പോ എത്ര എണ്ണം എടുത്തിരുന്നു?
ഇപ്പം എടു നൂറ്റി ഇരുപത് വരെ വിറ്റിട്ടുണ്ട്.
നൂറ്റി ഇരുപത് തരം വിറ്റിട്ടുണ്ട്,
എന്നെ സംബന്ധിച്ച് ഞാൻ വരുമ്പോഴത്തേക്കിനുള്ള സമയം അനുസരിച്ച് എനിക്ക് നൂറ്റി ഇരുപത് ടിക്കറ്റ് വരെ വിൽക്കാമായിരുന്നു വിൽക്കാമായിരുന്നു.
വിൽക്കാമായിരുന്നു. ഇപ്പോ നേരെ പകുതിയായി.
നേരെ പകുതിയായി, അറുപത് പോലും വിൽക്കാൻ പറ്റുന്നില്ല.
ഇനിയിപ്പോ ഈ അവസ്ഥ തുടർന്നാൽ എന്ത് ചെയ്യും?
തുടർന്നാൽ എന്ത് ചെയ്താൽ ഇത് ആൾക്കാരെടുക്കാത്ത വന്നാൽ നമ്മുടെ കച്ചവടം നിന്ന് പോവും.
അയ്യോ.
മത്തിക്ക് ഒരവസ്ഥ വല്ലാഴിക.
അപ്പൊ ചേച്ചിയുടെ ഒരു സജഷൻ എന്താണ്? ഒരു ഒരു വിനീതമായ ഒരു അഭ്യർത്ഥന എന്താണ്?
എന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ പ്രൈസ് ഘടന സമൂലം മാറ്റണം. അൻപതെന്നുള്ളത് വേണ്ട വേണ്ട.
വേണ്ട
പിന്നെ ഏറ്റവും കുറഞ്ഞത് ഒരു നൂറ് രൂപ ആണ്. പഴയതുപോലെ തന്നെ നൂറ് രൂപ കൊടുത്താൽ പിന്നെ ആൾക്കാർക്കൊരു ഇതുണ്ട്. ഈ അമ്പത് രൂപ ആൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അമ്പത് രൂപ എന്ന് പറയുന്നത്. പ്രൈസ് ഘടന മാറ്റണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
അഭിപ്രായം അല്ലേ? ഓക്കെ, അപ്പൊ അങ്ങനെ തന്നെ സംഭവിക്കട്ടെ ഉടനെ തന്നെ അല്ലേ?
ഓക്കെ, ആയിക്കോട്ടെ.
സർക്കാർ കണ്ണു തുറക്കട്ടെ തീർച്ചയായിട്ടും.
അത് തന്നെ നമുക്കതിലേ പറയാൻ പറ്റുള്ളൂ, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
അല്ലെങ്കിൽ ഒരുപാട് പേരുടെ തൊഴിലാണ് ഈ പോയേക്കണത്.
അത്
ഓരോ ചേട്ടന്മാരൊക്കെ ഓരോ ആക്സിഡൻ്റൊക്കെ പറ്റിയിട്ട് ആകെയുള്ളൊരു അത്താണിയാണിത്.
തീർച്ചയായിട്ടും
അപ്പൊ അതും കൂടി ഇപ്പൊ ഇനി പഴയ പോലെ കല്ലുമണിക്കൊന്നും പോകാനുള്ളൊരു ആരോഗ്യം പോലുമില്ല.
ഒന്നും പോകാൻ പറ്റത്തില്ല, ആരോഗ്യമില്ല. അപ്പം ഇത് തന്നെ കൊണ്ട് ജീവിക്കുന്ന അനേകരുണ്ട്.
ആ, അനേകരുണ്ട്.
അവരുണ്ട്, അവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ട്. ഒത്തിരി കച്ചവടം കുറഞ്ഞല്ലോ, ഒത്തിരി ആൾക്കാരുടെ കച്ചവടം കുറഞ്ഞ് എല്ലാമായിട്ട് വളരെ ബുദ്ധിമുട്ടിലേക്ക്.
ഉം, തീർച്ചയായിട്ടും അവസ്ഥ മനസ്സിലാവുന്നുണ്ട്.
അപ്പം നിങ്ങളൊക്കെ പിന്നെ ഇത് റിപ്പോർട്ട് ചെയ്യുക.
ഉറപ്പായിട്ടും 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 നല്ലോണം റിപ്പോർട്ട് ചെയ്ത് വിടണില്ല നമ്മൾ അല്ലേ?
ഓക്കെ.
ലോട്ടറി കച്ചവടം കൊണ്ട് കുടുംബം നടത്തിയിരുന്നവർക്ക് ഇന്നൊരു ചായക്കാശിന് പോലും ഉപകരിക്കാത്ത വിധമാണ് സർക്കാരിൻ്റെ ഇപ്പോഴത്തെ നിലപാട് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ലോട്ടറി കച്ചവടം കൊണ്ട് സ്വന്തം കുടുംബം വരെ നടത്തിയിരുന്നവർ ഒരു ചായക്കാശ് പോലും കിട്ടാതെ ഇപ്പോൾ കിടന്ന് വലയുകയാണ്. പലരും ഈ ജോലി നിർത്തി കൂലിപ്പണിക്ക് പോകാൻ തുടങ്ങി എന്നാണ് കേട്ടത്. അതുമാത്രമല്ല, കുറേ പേർ ഈ ലോട്ടറി ബാക്കി വന്ന ഈ ലോട്ടറി കൂട്ടിയിട്ട് കത്തിച്ചു എന്നും കേൾക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് സർക്കാർ ഈ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്? സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ തൊഴിലാളി വർഗത്തിന് വേണ്ടി?
തൊഴിലാളി വർഗത്തിൻ്റെ ഏറ്റവും ഉന്നതമായ ഒരു പാർട്ടിയാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നത്. ഇവർക്കെല്ലാം വേണ്ടിയിട്ടാണെങ്കിൽ ആ ചെയ്തത് ഏറ്റവും വലിയ ക്രൂരതയായിപ്പോയി, മണ്ടത്തരമായി പോയി എന്ന് പറയാതെ വയ്യ. എത്രയും പെട്ടെന്ന് സർക്കാർ അവരുടെ ആ ഒരു തീരുമാനം ഒന്ന് പുനഃപരിശോധിച്ച് എല്ലാവരുടെയും അഭിപ്രായങ്ങൾ അറിഞ്ഞുകൊണ്ട് വേണ്ട രീതിയിൽ ഈ ഒരു വ്യവസായത്തെ ഇനി അങ്ങനെ വേണമെങ്കിൽ, അല്ലെങ്കിൽ എല്ലാം കൂടി നിർത്താനാണെങ്കിൽ അതങ്ങോട്ട് നിർത്തുക. അല്ലാതെ ഇത്തരത്തിലുള്ള ചൂഷണം ഒഴിവാക്കിക്കൊണ്ട് ഈ വ്യവസായം തുടരാനാണെങ്കിൽ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേട്ടുകൊണ്ട് ഇതിന് സാരമായ ഒരു പരിഹാരം എത്രയും പെട്ടെന്ന് കണ്ടെത്തണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. കടമെടുത്ത് കടമെടുത്താണ് പലരും ഇപ്പോഴും ഈ കച്ചവടവുമായി മുന്നോട്ട് പോകുന്നത്. ഒരു പരിധിയിൽ കഴിഞ്ഞാൽ ആർക്കും ഇത് താങ്ങാൻ സാധിക്കില്ല. വൻകിട കമ്പനികളെ പുഷ്ടിപ്പെടുത്താനാണ് സർക്കാർ ഇങ്ങനെ ചെയ്യുന്നതെന്നൊരു വിമർശനം ഒരു സൈഡിലുള്ളപ്പോൾ തന്നെ എത്ര നാളങ്ങനെ ചെയ്യാൻ പറ്റും? എല്ലാവരും ഒരേ സ്വരത്തിൽ സർക്കാരിനെ ഈ ഒരു വിഷയത്തിൽ എതിർക്കുകയാണ്. ഇലക്ഷൻ ഏറ്റവും അടുത്ത് വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ സർക്കാർ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. തൊഴിലാളികളോടൊപ്പം സാധാരണക്കാരോടൊപ്പം നിലകൊള്ളേണ്ട ഇടതുപക്ഷ സർക്കാർ തന്നെ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത് വളരെ ഖേദകരമാണ്. സർക്കാർ ഇത് പുനഃപരിശോധിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ആ ഒരു പ്രതീക്ഷയിൽ നിർത്തുന്നു. നന്ദി.